മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നിന്നും ബിഗ് ബോസ് വീട്ടിൽ ഔട്ടായി പുറത്തു പോയവരെല്ലാം തിരിച്ച് ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ സമയമായെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്. അങ്ങനെ എല്ലാവരും വന്ന് ഓൾ the ബെസ്റ്റൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അങ്ങനെ അഭിലാഷ് വരുന്ന അനുമോളോട് പറയുന്നു, നീ സ്ട്രോങ് ആയിട്ട് നിൽക്കുക, ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ, അത് മാത്രം ചിന്തിക്കുക, വേറൊന്നും ടെൻഷൻ അടിക്കരുത്, കരയരുത്, ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ എനിക്ക് ഏറ്റവും ഇപ്പോഴും ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെന്ന് പറയുന്നത് അഭിലാഷ്, ഒനീൽ, അതേപോലെ തന്നെ മസ്താനി, പ്രവീണ്, ഇവരൊക്കെയായിട്ട് എനിക്ക് ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇന്ന് അനുമോൾക്ക് ഏറ്റവും അധികം കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നത് ലക്ഷ്മി തന്നെയാണ്. പറയാതിരിക്കാൻ വയ്യ, അത്രയും തളർന്നപ്പോഴും ലക്ഷ്മിയാണ് മോട്ടിവേറ്റ് ചെയ്ത് സ്ട്രോങ് ആവണം, നിന്നെ തളർത്താൻ പലരും ശ്രമിക്കും, നീ സ്ട്രോങ് ആയതുകൊണ്ടാണ് എല്ലാവരും നിന്നെ അറ്റാക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞ് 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 അനുമോളെ നല്ല സ്ട്രോങ് ആക്കി കൊണ്ടുവന്നത് ലക്ഷ്മി തന്നെയാണ്. എല്ലാ അർത്ഥത്തിലും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടുണ്ട്. ലക്ഷ്മി അവസാനം പറയുന്നുണ്ട്, ഞാൻ നിന്റെ ചേച്ചിയാണെന്ന് വരെ പറയുന്നുണ്ട്.